അബ്ദുൽ സത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു താല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടാതെ നമ്മൾ പറഞ്ഞല്ല ഡോക്ടർ, വേണ്ടാതെ നമ്മൾ പറഞ്ഞല്ല ഡോക്ടർമാർ.
അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. നല്ല എഡിറ്റിംഗ് ആണ്. മൂന്നും വേണ്ട ഒന്നും വേണ്ട, മൂന്നും വേണ്ട ഒന്നും വേണ്ട. നിങ്ങൾ ഈ ട്രോളന്മാർ ചെയ്യുന്ന ഈ പരിപാടിയില്ലേ, അത് വളരെ വൃത്തികെട്ട പരിപാടിയാണ്. ഇത് കുറേ കാലമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ മാത്രമല്ല, ഈ ഒരു വിഷയം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിനടിയിൽ കമൻറ്റ് വരുന്നതാണിങ്ങനെ. അബ്ദുൽ സത്താറിൻ്റെ ഡയാലിസിസ് എന്നും പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ ഉസ്താദിൻ്റെ എന്ത് വീഡിയോ ഇട്ടാലും, ഉസ്താദിനെ കുറിച്ച് എന്ത് വീഡിയോ ഇട്ടാലും അതിനടിയിൽ വരുന്നതാണ്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ ഒരു മഹാപണ്ഡിതൻ്റെ വാക്കുകളിലൂടെ ഇവർ ഉദ്ദേശിച്ചത് എന്താണെന്ന്. നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, ഇതാരാണ് ഇത് പറയുന്നത് എന്നെങ്കിലും നിങ്ങൾ ആലോചിക്കണമായിരുന്നു. ലോകത്തിൽ മൊത്തം സഞ്ചരിച്ച ഇസ്ലാമിന് ദഅവത്ത് നടത്തിയ ഒരു മഹാപണ്ഡിതനാണ് ഇത് പറയുന്നതെങ്കിലും നിങ്ങളൊന്ന് ഓർക്കണമായിരുന്നു. ആ ഒരു മഹാപണ്ഡിതൻ്റെ നാവിൽ നിന്നും വരുന്നതിനാണ് അവിടെയുള്ളവർ ആമീൻ പറഞ്ഞത്. ഞാനിതിന് മറുപടി കൊടുക്കാൻ ഞാനൊരു പണ്ഡിതനോ ഉസ്താദൊന്നല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഉസ്താദ് അതിൽ കൃത്യവും വ്യക്തവുമായി പറയുന്നുണ്ട്, ഒന്നും വേണ്ട മൂന്നും വേണ്ട, പടച്ചറബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ കൊടുക്കട്ടെ അദ്ദേഹത്തിന്. അപ്പോഴാണ് എല്ലാവരും ആമീൻ പറയുന്നത്. ഉസ്താദ് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവർക്ക് കൂടി ട്രോളുന്ന പതിവ് പണ്ടേ ഉണ്ട്. എന്നിട്ട് എന്താ ഇപ്പോൾ സംഭവിച്ചേ? ഒന്നും സംഭവിച്ചില്ല. പ്രിയപ്പെട്ടവരെ, മഹാനവർകൾ ഇന്നൊരു സ്ഥാനത്ത് എത്തിപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കൊരിക്കലും അടിച്ച് താഴെ ഇറക്കാൻ പറ്റാത്തത്ര ദൂരെ എത്തിയിരിക്കുന്നു. നിങ്ങൾ അവിടേക്ക് എറിയുന്ന ഓരോ ഉയറും തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വന്നിട്ടുമുണ്ട്. സത്താറിൻ്റെ ഡയാലിസിസുമായി ബന്ധപ്പെട്ട് ഇബ്രാഹിം സഖാഫി ഉസ്താദ് നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അതാണ് ഒരു പരിപൂർണമായ മറുപടി. അത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇപ്പൊ ഉദാഹരണമായിട്ട് ശൈഖുന കാന്തപുരം ഉസ്താദ്, അദ്ദേഹം ഒരു ദുആ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തോട് പറയുന്നുണ്ട് ഒരാള്, ഇദ്ദേഹം ഡയലി രണ്ടു പ്രാവശ്യം ഡയാലിസ് ചെയ്യേണ്ട ആളാണ്. അപ്പൊ ഉസ്താദ് പറയണ്ട, ഡയാലിസ് ഒന്നും വേണ്ട. അദ്ദേഹം ഡയാലിസ് വേണ്ട എന്ന് പറയണത് ആ പശ്ചാത്തലത്തിലുള്ളവർക്കൊക്കെ ബോധ്യാണ്. ആ ഡയാലിസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം, രോഗം ഇല്ലാതെ സമ്പൂർണമായി സുരക്ഷിതനായി ഈ രോഗിയുടെ കിഡ്നി ശരിക്കും പ്രവർത്തനക്ഷമമാവട്ടെ എന്ന പ്രാർത്ഥനയാണ് അദ്ദേഹം നടത്തിയത്, ഉസ്താദ് നടത്തിയത്. അതുകൊണ്ടാണ് ഇത് കേട്ടവരൊക്കെ ആ വേദിയിൽ വെച്ച് തന്നെ ആമീൻ എന്ന് പറയണത്.
നിങ്ങളൊക്കെ എന്ത് ഉദ്ദേശിച്ചാലും അതൊന്നും നടക്കില്ല. അതിന് കുറച്ച് തലച്ചോറ് കൂടി വേണം. നമുക്കൊരു സംഭവം നല്ല രീതിയിൽ ചിന്തിക്കുവാൻ അതിന് നമുക്കൊരു ഗുണം വേണം.
അത് ഇല്ലാത്തടത്തോളം കാലം നിങ്ങൾക്കതിനൊന്നും സാധിക്കുകയില്ല. ഇതൊന്നും മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി നിങ്ങൾക്കില്ല എന്ന്.
ഉസ്താദ് ഡയാലിസ് വേണ്ടെന്ന് പറഞ്ഞപ്പോ ഈ രോഗിയുടെ ബന്ധു അല്ലെങ്കിൽ മോൻ വേഗം ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ടേ പിന്നെ നാളെ മുതൽ ഡയാലിസിന് വരണ്ടാട്ടാ, കാരണം ഉസ്താദ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞോ? ഇല്ല, അദ്ദേഹം ആമി എന്ന് പറയാണ് ഡയാലിസ് വേണ്ട എന്ന് പറയണത്.
നിങ്ങളൊക്കെ കൂടി എന്തോന്നെടുത്തിട്ട് കൊണ്ടുവന്നാലും അതിനൊക്കെ നമുക്ക് മറുപടിയുണ്ട്, ഉത്തരവുമുണ്ട്, ഉത്തരം കൊടുത്തിട്ടുമുണ്ട്, മറുപടിയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നമ്മളെ അപമാനിക്കാൻ കൊണ്ടുവരുന്നതൊക്കെ വെറും വിഡ്ഢിത്തരങ്ങൾ മാത്രമായി പോകുന്നു. തലച്ചോറുള്ള ആരെങ്കിലുമായി ബന്ധപ്പെട്ട് അവരുടെ നിർദ്ദേശപ്രകാരം ഇനി വരാൻ നോക്ക്. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ ആശയം, നമ്മുടെ ആശയത്തെ തകർക്കാൻ ഒരിക്കലും നിങ്ങൾക്ക് സാധിക്കില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ പോകും. എല്ലാവരും ദുആ ചെയ്തോ ഉസ്താദിന് വേണ്ടി? ഉസ്താദിന് ആഫിയത്ത് കൊടുക്കാൻ, ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്തോ. നാളെ നമ്മുടെ മക്കളെ മക്കൾക്കും ഉസ്താദിനെ അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്തോ. പടച്ച റബ്ബ് അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആമീൻ. നാളെ നമ്മുടെ മക്കളെ മക്കൾക്കും ഇത് അനുഭവിക്കാനുള്ള യോഗമുണ്ടാക്കി കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എനിക്ക് കൂടുതലായി ഒന്നും പറയാനില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.